ആണവ അന്തർവാഹിനികളുടെ കാര്യത്തിൽ ഇന്ത്യ വളരെയധികം പുറകോട്ടാണ് മറ്റ് രാജ്യങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ. എന്നാൽ ഇത് പരിഹരിക്കാനായിട്ട് ഇന്ത്യ സജ്ജമായിരിക്കുകയാണ്. ഒരുപാട് ആണവ അന്തർവാഹിനികൾ ഇന്ത്യ നിർമ്മിക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം വിവരം. ഇത് കൂടുതലും കേന്ദ്രീകരിക്കുന്നത് ദക്ഷിണേന്ത്യയിലാണെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഗൗതം പറഞ്ഞത് ശരിയാണ്. ആണവ അന്തർവാഹിനികളുടെ വിഷയത്തിൽ മാത്രമല്ല, അന്തർവാഹിനികൾ മൊത്തത്തിലെടുത്താലും ഇന്ത്യയേക്കാൾ ബഹുദൂരം മുന്നിലാണ് ചൈന. അമേരിക്കയ്ക്കാകട്ടെ അമേരിക്കയുടെ മുഴുവൻ അന്തർവാഹിനികളും ആണവ അന്തർവാഹിനികളാണ്, അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്നവയാണ്. അമേരിക്കയ്ക്ക് ഏതാണ്ട് അറുപത് അന്തർവാഹിനികളുണ്ട്. ഈ അറുപതും അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. റഷ്യയ്ക്കും ഏതാണ്ട് അൻപത്തഞ്ചോളം അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികളുണ്ട്. ഇന്ത്യക്ക് സത്യം പറഞ്ഞാൽ മൂന്നെണ്ണമേ ഉള്ളൂ. അതിൽ നാലാമത്തേത് എസ് ഫോർ എന്നത് അതിന് പേരിട്ടിട്ടില്ല. പിന്നെ അത് ഇപ്പോൾ സീ ട്രയൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കടലിൽ അതിൻ്റെ ട്രയലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം തന്നെ അത് കമ്മീഷൻ ചെയ്യുകയും ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകുകയും ചെയ്യുമെന്നാണ് വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇന്ത്യ രണ്ടായിരത്തി മുപ്പതുകളുടെ തുടക്കത്തിലോട് തുടക്കത്തോടു കൂടി, അതായത് മുപ്പത്തഞ്ചിന് മുമ്പ്, രണ്ടായിരത്തി മുപ്പത്തഞ്ചിന് മുൻപായിട്ട് അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികളുടെ എണ്ണം ഏതാണ്ട് പതിനാല് പതിനഞ്ചായിട്ട് വർദ്ധിപ്പിക്കാനുള്ള അതീവ എന്താണ് തീവ്രമായ ശ്രമത്തിലാണ്. അതിൽ നാലെണ്ണം എസ് എസ് ബി എൻ എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ളതാണ്. അതായത് ഷിപ്പ് സബ്മേഴ്സിബിൾ ബാലിസ്റ്റിക് ന്യൂക്ലിയർ എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കുന്ന അന്തർവാഹിനികളാണ്. ആദ്യത്തെ നാലെണ്ണമാണ് അതിപ്പോൾ ശരിയായിട്ടുള്ളത്. അത് പക്ഷേ അത് അതിനേക്കാൾ വലിപ്പം കൂടിയ നാലെണ്ണം ഉടൻ തന്നെ പണി അത് പണി തുടങ്ങിയിരിക്കുകയാണ്, എസ് ഫൈവ് സീരീസിൽ പെട്ടത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നാലെണ്ണം കൂടെ നമ്മൾ പണി അഞ്ചെണ്ണം കൂടെ പണിയുന്നുണ്ട്. അത് എസ് എസ് എൻ എന്ന് പറയുന്ന ഒരു ക്ലാസ്സിൽപ്പെട്ട, അതായത് ഷിപ്പ് സബ്മേഴ്സിബിൾ ന്യൂക്ലിയർ. അതിലെ ബാലിസ്റ്റിക് മിസൈലുകളായിരിക്കത്തില്ല, അതിൽ ക്രൂയിസ് മിസൈലുകളും അതുപോലെ പരമ്പരാഗത രീതിയിലുള്ള ആയുധങ്ങളും, അതായത് പിന്നെ ടോർപിഡോകൾ, അതുപോലെ മറ്റ് കപ്പൽ വേധ പിന്നെ ആയുധങ്ങൾ, ഇങ്ങനെയെല്ലാം വഹിക്കുന്ന നാല് എസ് എസ് എന്നുകൾ. അങ്ങനെ നാലല്ല അഞ്ച് അത് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അഞ്ച് ഏതാണ്ട് പത്തോളം എസ് എസ് ബി എൻ, അതായത് പിന്നെ ബാലിസ്റ്റിക് മിസൈൽ വഹിക്കുന്ന പത്തോളം, അതുപോലെ അഞ്ചെണ്ണം ക്രൂയിസ് മിസൈലും പരമ്പരാഗത ആയുധങ്ങളും വയ്ക്കുന്ന അതുമായിരിക്കും. ഇവയൊക്കെ പണിഞ്ഞാൽ മാത്രം പോരാ, ഇതിന് സുരക്ഷിതമായിട്ട് ഇത് സൂക്ഷിക്കാൻ ഒരിടം വേണം താൻ. അങ്ങനെ ഒരിടമാണ് ഇന്ത്യ ഇപ്പോൾ രണ്ട് സ്ഥലങ്ങൾ ഇന്ത്യ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ താവളങ്ങൾ ശരിക്കും അന്തർവാഹിനികളെ പോലെ തന്നെ പ്രധാനമാണ് അന്തർവാഹിനികളെ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കാനുള്ള താവളങ്ങൾ. ഇത് ഭൂമിക്കടിയിൽ തുരങ്കങ്ങൾ പോലുണ്ടാക്കി കടലിനോട് ചേർന്ന് അവ കടൽ കടലിൻ്റെ കടൽ തീരങ്ങളിൽ മലകൾ തുരന്ന് അവിടെ പിന്നെ തുരങ്കങ്ങൾ ഉണ്ടാക്കി അതിനുള്ളിലായിരിക്കും ഈ അന്തർവാഹിനികൾ കിടക്കുന്നത്. ഒരു കാരണവശാലും ശത്രുവിന് കാണാൻ പറ്റാത്ത രീതിയിൽ ഇവ കടലിലേക്ക് ഇറങ്ങുന്നതും ആ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇന്ത്യക്ക് രണ്ട് പ്രോജക്റ്റുകളുണ്ട്. Project Varsha, project Seabird. Project Varsha വിശാഖപട്ടണത്തിൽ നിന്നും ഏതാണ്ട് അൻപത് കിലോമീറ്റർ തെക്കോട്ട് മാറി റാമ്പിള്ളി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തോട് ചേർന്ന് നമ്മുടെ ഈസ്റ്റേൺ നേവൽ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്ന വിശാഖപട്ടണത്തിലാണ്. അപ്പോൾ ഈ റാമ്പിള്ളിയിലാണ് നമ്മുടെ ഒരു അന്തർവാഹിനി താവളം ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതുപോലെ തന്നെ കർണാടകത്തിലെ കാർവാർ എന്ന പ്രദേശത്തും. അങ്ങനെ രണ്ട് സ്ഥലങ്ങളിൽ ഇന്ത്യയുടെ അന്തർവാഹിനികൾ സമുദ്ര ഭൂമി ഭൂ ഭൂഗർഭ അറകൾ, അതുപോലെ സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു കാരണവശാലും ശത്രുവിന് എളുപ്പത്തിൽ വന്നെത്താൻ പറ്റാത്ത ഈ രണ്ട് കേന്ദ്രങ്ങളിലായിരിക്കും ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികൾ ബഹുഭൂരിപക്ഷവും പിന്നെ സൂക്ഷിക്കുന്നത്. ഇതില് പ്രോജക്ട് സീബേർഡിന്റെ ഒന്നാ ക്ഷമിക്കണം പ്രോജക്ട് വർഷയുടെ, അതായത് കാർവാറിന് പിന്നെ വിശാഖപട്ടണത്തുള്ള പ്രോജക്ട് വർഷയുടെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഈ അവസാനി ആദ്യഘട്ടം പണിഞ്ഞു തീരുകയാണ്. അത് പിന്നീട് പല ഘട്ടങ്ങളിലായിട്ട് ഈ പ്രോജക്റ്റ് റാമ്പിള്ളി എന്നുള്ളത് ഉള്ള പ്രോജക്റ്റ് വർഷ അത് പിന്നെ പൂർത്തിയാക്കപ്പെടും. മൂന്ന് ഫേസ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതോടുകൂടി അവിടെ നിരവധി, അതായത് ഒരു നാലഞ്ച് ആണവ അന്തർവാഹിനികളും അതുപോലെ തന്നെ പരമ്പരാഗത രീതിയിലുള്ള ഡീസൽ അന്തർ അന്തർവാഹിനികളും ഒക്കെ തന്നെ ആ പ്രൊജക്റ്റ് വർഷയുടെ ഭാഗ ഭാഗമായിട്ട് റാമ്പിള്ളിയിൽ നിർമ്മിക്കുന്ന ഭൂഗർഭ അറകളിലായിരിക്കും അവ പാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രോജക്റ്റ് സീബേർഡ് കാർവാറിലുള്ളത് അതിൻ്റെ ഇപ്പോൾ രണ്ടാം ഘട്ടം ആണ് പുരോഗമിക്കുന്നത്. ആദ്യ ഘട്ടം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അത് മുപ്പത്തിരണ്ട് വാർഷിപ്പുകൾക്ക് ഇപ്പോൾ തന്നെ, യുദ്ധക്കപ്പലുകൾക്ക് മുപ്പത്തിരണ്ട് എണ്ണത്തിന് ഇപ്പോൾ തന്നെ അവിടെ സുരക്ഷിതമായിട്ട് ആങ്കർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വരുന്ന സമയത്ത് ഇന്ത്യയുടെ ഈ എസ് പണിയ നിർമ്മിക്കാനിരിക്കുന്ന ഭാരം കൂടിയ എസ് എസ് ബി എനുകളും അവിടെ തന്നെ ആയിരിക്കും പാർക്ക് ചെയ്യുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതിന് ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപയ്ക്കാണ് ഇന്ത്യ ഇനി ഭാവിയിൽ ഈ എസ് എസ് എൻ എന്ന് ഞാൻ പറഞ്ഞ ഉണ്ടാക്കാൻ പോകുന്നത്. അതും ഈ കാർവാറിലായിരിക്കാം കൂടുതലും പാർക്ക് ചെയ്യുന്നതെന്നാണ് കരുതപ്പെടുന്നത്. കാർവാർ ബേസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ നീളത്തിലാണ് ഈ അന്തർവാഹിനികളുടെ ബേസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ അമ്പത് വാർഷിപ്പുകളും നാൽപ്പത് ഓക്സിലറി, അതായത് ഈ യുദ്ധക്കപ്പലുകളെ സഹായിക്കാനുള്ള യാനങ്ങളും ഈ കാർവാറിൽ പാർക്ക് ചെയ്യാൻ പ്രോജക്ട് സീബേർഡ് എന്ന് പറയുന്നതനുസരിച്ച് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ബൃഹത്തായ അന്തർവാഹിനി യുദ്ധക്കപ്പൽ ഡോക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളിൽ അതിനുള്ള സൗകര്യമുണ്ടായിരിക്കും. അതായത് ഇരുപത്തഞ്ച് കിലോമീറ്റർ നീളത്തിൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം ഇതിനു വേണ്ട സുരക്ഷാ സംവിധാനങ്ങളും അതുപോലെ ലാൻഡ് ടു എയർ മിസൈലുകളും അതുപോലെ റോന്ത് ചുറ്റുന്ന നിരീക്ഷണ കപ്പലുകളും എല്ലാം അടങ്ങുന്ന ഒരു വലിയ സംവിധാനമാണ് തെക്കേ ഇന്ത്യയിൽ ഉയർന്നു വരുന്നത്. ഇതിനൊരു പ്രധാന കാരണം ഇന്ത്യയുടെ ഈ വളരെ ദീർഘ ദൈർഘ്യമേറിയ നമ്മുടെ തീര തീരപ്രദേശമാണ്. അതിൽ തന്നെ കാർവാറിലുള്ള നമ്മുടെ ഈ നേവൽ ബേസ് സ്വാഭാവികമായിട്ടും അറേബ്യൻ കടലിലൂടെ നമ്മൾക്കെതിരെ വരുന്ന ഭീഷണികളെ നേരിടാൻ പര്യാപ്തമാണ്. ഇത് പാകിസ്ഥാനിൽ നിന്നും വളരെ ദൂരെയാണ്. കാരണം അത് കാരണം തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരു മിസൈൽ അറ്റാക്കിലൂടെ നമ്മുടെ ഈ പറയുന്ന അന്തർവാഹിനി താവളങ്ങളെയോ അല്ലെങ്കിൽ യുദ്ധക്കപ്പലിൻ്റെ താവളങ്ങളെയോ ആക്രമിക്കുക എന്നുള്ളത് എളുപ്പമല്ല. കിഴക്ക് വിശാഖപട്ടണത്തിലാകട്ടെ പാകിസ്ഥാന് ഇതോ ഇത് ഏതാണ്ട് അസാധ്യമാണ്. പിന്നീട് ഇത് മനസ്സിലാക്കിയിട്ടാണ് ചൈന ഇന്ത്യയുടെ ഈ ബേ ഓഫ് ബംഗാളിൻ്റെ പരിസരത്തായിട്ട് ഇപ്പോൾ ചൈനീസ് ചാരക്കപ്പലുകൾ നിരന്തരം റോന്തു ചുറ്റുകയാണ്. കാരണം ചൈനയ്ക്ക് ശരിയായ രീതിയിൽ ഭയമുണ്ട്. ഇത് സ്ട്രെയിറ്റ് ഓഫ് മലാക്ക എന്ന് പറയുന്ന പിന്നെ ആൻഡമാൻ ദ്വീപിൽ നിന്നും ചൈനയിലേക്ക് പോകുന്ന കപ്പൽ മാർഗമാണ്. ആ സ്ട്രെയിറ്റ് ഓഫ് മലാക്കയിലെ നമുക്ക് വളരെ വേഗത്തിൽ ഈ വിശാഖപട്ടണം തീരത്തു നിന്നും ഇന്ത്യയുടെ അന്തർവാഹിനികൾക്ക് അവിടെ കുതിച്ചെത്താൻ പറ്റും. മാത്രവുമല്ല, നമുക്ക് ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡിലൊക്കെ തന്നെ നമ്മുടെ നാവികത്താവളം ഇപ്പോൾ പൂർണ്ണമായും സജ്ജമാണ്. അതായത് ഇന്ത്യ ഒരു ബഹുമുഖ തന്ത്രത്തിലൂടെയാണ് ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യക്ക് നേരെ ഉയർന്നു വരുന്ന ഭീഷണികളെ നേരിടുന്നത്. അതിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ എം എച്ച് സിക്സ്റ്റി ഫോർ എന്ന് പറയുന്ന ആക്രമണ ഹെലികോപ്റ്ററുകളാണ്. ഇപ്പോൾ അത് അമേരിക്കയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചതാണ്. ഈ M H sixty four Romeo America ഇപ്പോൾ നിക്കാരഗ്വൻ വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ തട്ടിക്കൊണ്ടുപോകാനായിട്ട് ഉപയോഗിച്ചത് ഈ എം എച്ച് സിക്സ്റ്റി ഫോർ ആണ്. എം എച്ച് സിക്സ്റ്റി ഫോറും അപ്പാഷയും ഒക്കെ, അതുപോലെ പൊസൈഡൺ എന്ന് പറയുന്ന മറ്റൊരു നിരീക്ഷണ വിമാനമുണ്ട്. ഇതും അന്തർവാഹിനികൾക്കെതിരെയുള്ള യുദ്ധത്തിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഈ പൊസൈഡൺ പി എയ്റ്റ് എന്ന് പറയുന്ന ഈ പൊസൈഡൺ എയർക്രാഫ്റ്റ്, ഇതിന് ഇത് ഇപ്പോൾ തന്നെ എട്ടോളം എണ്ണം ഇന്ത്യക്കുണ്ട്. ഇന്ത്യ കൂടുതൽ ഇത്തരം വിമാനങ്ങൾക്ക് അമേരിക്കയിൽ നിന്ന് ഓർഡർ കൊടുക്കുകയാണ്. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അന്തർവാഹിനികളുടെ ഒരു കുറവുണ്ട് ചൈനയെ അപേക്ഷിച്ച് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നു. അത് അതിന് ബദലായിട്ട് ഇപ്പോൾ ഇന്ത്യ ഉദ്ദേശിക്കുന്നത് ആ അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ, അതുപോലെ തന്നെ ഈ പൊസൈഡൺ നിരീക്ഷണ വിമാനങ്ങൾ, അതായത് അന്തർവാഹിനികൾക്കും മറ്റ് യുദ്ധക്കപ്പലുകൾക്കും എതിരെ ഫൈറ്റ് ചെയ്യാൻ ശേഷിയുള്ള, അതുപോലെ M H sixty four Romeo ഹെലികോപ്റ്ററുകൾ, ഇവയൊക്കെ അടങ്ങുന്ന ഒരു ബഹുമുഖമായിട്ടുള്ള ഒരു പ്രതിരോധ സംവിധാനമാണ് നമ്മൾ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യക്ക് നേരെ വരുന്ന ഭീഷണികളെ നേരിടാനായിട്ട് നമ്മൾ ഇപ്പോൾ തയ്യാറാക്കുന്നത്. അതുകൂടാതെ ലക്ഷദ്വീപിലെയും ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകളിലെയും വ്യോമത്താവളങ്ങൾ എല്ലാ യുദ്ധവിമാനങ്ങൾക്കും ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും പര്യാപ്തമായ രീതിയിൽ അവ വികസിപ്പിക്കുന്നു. അവിടുത്തെ നാവിക താവളങ്ങൾ വികസിപ്പിച്ച് സദാ അവിടെ ഇന്ത്യയുടെ ഡിസ്ട്രോയർ ക്ലാസ്സിലുള്ള നാവിക യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെയുള്ളവ അവിടെ ആങ്കർ ചെയ്യും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സമുദ്രം നമ്മുടെ ഏറ്റവും വലിയ സമ്പത്താണെന്നും, അത് മാത്രവുമല്ല ഈ ആൻഡമാൻ കടലിടുക്കിൽ നമുക്കുള്ള നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന വൻ എണ്ണ നിക്ഷേപം, എണ്ണ നിക്ഷേപം നമുക്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഭയപ്പെടേണ്ട ഒരവസ്ഥയാണെന്നുള്ളത്. കാരണം അമേരിക്ക ലോകത്തിൻ്റെ മുഴുവൻ ഊർജ മേഖലയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് വെനിസുവേലയെ അവരിപ്പോൾ ആക്രമിച്ചതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം. അതവർ വളരെ വ്യക്തമായിട്ട് പറയ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വെനിസുവേലയുടെ എണ്ണ പിന്നെ ഉൽപാദനത്തെ ഇനി ഞങ്ങൾ നിയന്ത്രിക്കും എന്ന് വളരെ കൃത്യമായിട്ട്, അത് മറച്ചൊന്നും വെച്ചിട്ടില്ല, അത് തുറന്നു തന്നെ അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു ബഹുമുഖ തന്ത്രം ഇന്ത്യ രൂപപ്പെടുത്തിയിരിക്കുന്നത് തന്നെ ഇന്ത്യയുടെ ഈ യുദ്ധ പിന്നെ അന്തർവാഹിനികളുടെ കാര്യത്തിൽ നമ്മൾ ചൈനയെ അപേക്ഷിച്ച് കുറച്ച് പിറകില്ല, പാകിസ്ഥാനെ അപേക്ഷിച്ച് നമ്മൾ വളരെ മുന്നിലാണ്. ഏതാണ്ട് പതിനാറ് അന്തർവാഹിനികൾ ഇപ്പോൾ ഇന്ത്യക്ക് ഓപ്പറേഷനിലാണ്, നാല് മൂന്നാലെണ്ണം പണിപ്പുരയിലാണ്. ഏതാണ്ട് എങ്കിലും ഇരുപതിൽ താഴെയാണ് നമ്മളുടെ ഇപ്പോൾ അടുത്ത ഇടയിൽ പണിഞ്ഞിറങ്ങാൻ ശേഷിയുള്ളതും അല്ലെങ്കിൽ കമ്മീഷൻ ചെയ്യാൻ സാധ്യതയുള്ളതും. ഇപ്പോൾ ഓപ്പറേഷണലായ അന്തർവാഹിനികളുടെ എണ്ണം നോക്കിയാൽ ഇരുപതിൽ താഴെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പരിമിതി മറികടക്കാനായിട്ട് നമ്മൾ അന്തർ പിന്നെ അന്തർവാഹിനികളെ അതുപോലെ യുദ്ധക്കപ്പലുകൾക്കുമെതിരെ പോരാടാൻ ശേഷിയുള്ള പിന്നെ ഹെലികോ ആക്രമണ ഹെലികോപ്റ്ററുകൾ, അതുപോലെ നിരീക്ഷണ ആക്രമണ വിമാനങ്ങൾ. ഈ പൊസൈഡോൺ വിമാനത്തിൽ നിരീക്ഷണം മാത്രമല്ല, റഡാർ വെച്ചിട്ട് അത് അന്തർവാഹിനികളെ ലൊക്കേറ്റ് ചെയ്യുക മാത്രമല്ല, ആ അന്തർവാഹിനികൾക്ക് നേരെ മിസൈൽ പ്രയോഗിക്കാനും അതിന് കഴിയുന്നുണ്ട്, കഴിയും. അത് മാത്രവുമല്ല, നമ്മളുടെ ഇപ്പം നാവിക ശക്തി, അതായത് യുദ്ധക്കപ്പലുകളുടെ എണ്ണം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം വായിച്ചത് നമ്മുടെ നാവികസേനാ മേധാവി പറഞ്ഞിരിക്കുന്നത് ഓരോ ഒന്നര മാസത്തിലും ഒരു പുതിയ യുദ്ധക്കപ്പൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകുകയാണ്. അത്ര വേഗത്തിലാണ് നമ്മൾ യുദ്ധക്കപ്പലുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധക്കപ്പൽ എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഇപ്പോൾ ഒരു ഡിസ്ട്രോയർ എന്നത് ഏതാണ്ട് ഒരു ഇരുന്നൂറ് മീറ്ററൊക്കെ നീളം വരും. അതൊരു ചെറിയ വിമാനവാഹിനി കപ്പൽ പോലെ തന്നെ. അതുപോലെ തന്നെ നമുക്ക് വിമാനവാഹിനി കപ്പലുകളുണ്ട്. അത് യുദ്ധക്കപ്പലുകളിൽ ഡിസ്ട്രോയർ, അതുപോലെ തന്നെ ഫ്രിഗേറ്റുകൾ, പിന്നെ ഏറ്റവും ചെറിയ യുദ്ധക്കപ്പലായ കോർവെറ്റുകൾ, ഇതൊക്കെ വളരെ ആധുനികമായിട്ടുള്ള സ്റ്റെൽത്ത് ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ മിസൈൽ ഗൺ ബോട്ടുകൾ, ഇതൊക്കെ തന്നെ നമ്മൾ അതിവേഗം നമ്മൾ നമ്മുടെ നാവികസേനയുടെ ഭാഗമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ ഓരോ ഒന്നര മാസത്തിലും ഒരു പുതിയ പുതുതായി ഒരു യുദ്ധക്കപ്പൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകുകയാണ്. വളരെ വേഗത്തിലാണ് നമ്മളുടെ ഈ യുദ്ധക്കപ്പലുകളുടെ എണ്ണം കുതിച്ചുയരുന്നത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ചൈന ഈ പിന്നെ നാവിക ശക്തിയുടെ കാര്യത്തിൽ അമേരിക്കയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേനയോടാണ് സത്യത്തിൽ ഇന്ന് ഇന്ത്യ പോരാടുന്നത്. ചൈനയ്ക്ക് ഒരു മുന്നൂറ്റി അൻപതിലധികം യുദ്ധക്കപ്പലുകളും മറ്റ് അന്തർവാഹിനികളും ഉൾപ്പെടുന്ന ഒരു ഫ്ലീറ്റാണ് ചൈനയുടേത്. ഇരുന്നൂറ് എന്നുള്ള ഒരു പരിമിതവും എന്നാൽ ഒട്ടും മോശമല്ലാത്തതുമായ ഒരു എണ്ണത്തെയാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ആക്രമണം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സ്വയം പ്രതിരോധത്തിന് വളരെ കൃത്യമായിട്ട് നമുക്ക് പ്ലാനുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഈ ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളുമാണ്. അതായത് ഇവിടെ രണ്ടിടവും ഇത് രണ്ട് വലിയ യുദ്ധക്കപ്പലുകൾ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യക്കെതിരെയുള്ള വെല്ലുവിളികളെ ഇവിടെ നിന്ന് കരയിൽ സ്ഥാപിച്ചിരിക്കുന്ന മിസൈലുകൾ ഉപയോഗിച്ച് അവ ഇന്ത്യയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അവയെ നശിപ്പിച്ചു കളയാനുള്ള ആയുധശേഷിയും അതുപോലെ ജിയോഗ്രഫിക്കൽ അഡ്വാൻറ്റേജും, അതായത് ഭൂ ഭൂമിശാസ്ത്രപരമായ ഒരു മേൽക്കൈയും ഇന്ത്യക്കുണ്ട്. ഇതാണ് ഇന്ത്യക്ക് നൽകുന്ന മറ്റൊരു ആത്മവിശ്വാസം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് ഇന്ത്യയുടെ നേരെ പോരാടണമെങ്കിൽ ഈ ഇവിടം രണ്ടിടവും മറികടക്കാതെ പറ്റില്ല. എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ ഈ നാവികസേനയുടെ മുന്നേറ്റത്തിന്റെ പുതിയ വാർത്തകളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.